ഡി എം ആണ് ഞാൻ, ഡി എമ്മിൻ്റെ ഡെപ്യൂട്ടി കളക്ടറാണ്. തഹസിൽദാരുണ്ട്. ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നു വിവരങ്ങൾ. അപ്പോൾ ഒന്ന് ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോവാണ്. ബാക്കി വിവരങ്ങൾ നമുക്ക് എടുക്കും.
ഈ ഡെത്ത് കൺഫേം ചെയ്യുന്നുണ്ടല്ലോ, അഞ്ചെണ്ണം അല്ലേ?
ആ അഞ്ച് അഞ്ച് ഡെത്ത് കൺഫേം ആയി.
ഈ കുട്ടികളുടെ പേര് വിവരങ്ങളൊക്കെ സംബന്ധിച്ച് ആരൊക്കെയാണ് എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
ആ ആ ഏകദേശ ധാരണ ആയിട്ടുണ്ട്.
ഒരു പേര് കിട്ടിയിട്ടുണ്ട്.
ഏകദേശ ധാരണ.
ആരൊക്കെയാണ് ആരൊക്കെയാണെന്നൊന്ന്
പേര് ഒരു ഇബ്രാഹിം, ദേവാനന്ദൻ ഇബ്രാഹിം. രണ്ടുപേരും ലക്ഷദ്വീപുകാരാണ്. ഒരു ആയുഷാജി, മുഹമ്മദ് ജബ്ബാർ, ശ്രീദീപ്. അപ്പം നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നാലേ അവരുടെ ബാക്കി ഡീറ്റെയിൽസ് കിട്ടത്തുള്ളൂ.
മാം ഒന്നുകൂടെ ആ പേരുകൾ ഒന്നുകൂടെ ഒന്ന് പറയാമോ മാം?
ദേവാനന്ദൻ ഇബ്രാഹിം ലക്ഷദ്വീപുകാരനാണ്. പിന്നെ ആയുഷ് ഷാജി, മുഹമ്മദ് ജബ്ബാർ, ശ്രീദീപ്. ഇവര് അവരുടെ ഡീറ്റെയിൽസ് എടുക്കുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന്.
ഇവരെല്ലാവരും ഒന്നാം വർഷം എം ബി ബി എസ് വിദ്യാർത്ഥികൾ തന്നെയാണ്.
അതെ അതെ, അന്നാണ് അറിഞ്ഞത്.
പോയിട്ട് വരികയായിരുന്നു. എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും നമുക്ക്
ആ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
അവിടെ അങ്ങോട്ട് പോകാമെന്നറിയാം. കൃത്യമായിട്ട് വിവരങ്ങൾ നമുക്ക് കിട്ടുന്നു. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് അറിയാവുള്ളൂ.
ഇത് ആരുടെ വാഹനമായിരുന്നു? ഇത് കായംകുളം രജിസ്ട്രേഷൻ വാഹനമാണ്.
ആ കായംകുളം രജിസ്ട്രേഷൻ ആണ്. അതിൻ്റെ പൂർണ്ണമായിട്ട് വിവരങ്ങൾ കിട്ടുന്നുള്ളൂ. പോലീസിൻ്റെ വിവരങ്ങൾ കൃത്യമായിട്ടുണ്ട്. നമ്മൾ അത് കൺഫേം ആയിട്ട് നമ്മൾ പറയാൻ പറ്റത്തുള്ളൂ.
ഈ അപകടം എങ്ങനെ നടന്നു, അപകട കാരണം എന്താണെന്നെ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും
അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ കിട്ടിയ നിങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളെ നമുക്കറിയാവുള്ളൂ. നമ്മൾ പോയിട്ട്.
ഈ മരിച്ചവരുടെ പേരുകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചതാണ്.
ഹോസ്പിറ്റലിൽ പോകാൻ. അതെ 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 ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തതാണ് നമ്മൾ ഡീറ്റെയിൽസ്. ശരിയെങ്കിൽ ഞങ്ങൾ.
ഈ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്.
സുഹേൽ, ഈ അഞ്ചു പേരുടെ ഡെത്ത് എന്തായാലും കൺഫേം ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ പേര് വിവരങ്ങൾ കറക്റ്റാണ്. ഈ സ്ഥലം സംബന്ധിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. മലപ്പുറം, ഒപ്പം തന്നെ ലക്ഷദ്വീപ്, അങ്ങനെ ഈ പേര് വിവരങ്ങൾ പേരിൽ വ്യത്യാസമില്ലെങ്കിൽ കൂടി സ്ഥലങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട്. ഈ പെട്ടെന്നുണ്ടായ അപകടമായതുകൊണ്ട് തന്നെ മഴ അങ്ങനെ ഏറെ പ്രശ്നമുള്ള അതായതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തെ അടക്കം പല രീതിയിൽ ഈ മഴ കൂടി ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് ആളുകൾ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. അത്രയും വലിയ അപകടം ആണ്, നാടിനെ നടുക്കിയ അപകടമാണ്. ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ദാരുണമായ മരണത്തിലേക്ക് ഇടയായത് കാലാവസ്ഥ, പ്രതികൂലമായ കാലാവസ്ഥയാണ് എന്നതുകൂടിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലധികം പഴക്കം ഈ വാഹനത്തിനുണ്ടായിരുന്നു. ഈ വാഹനം ഓടിച്ച ഡ്രൈവറുടെ ശ്രദ്ധക്കുറവാണ് ഇങ്ങനെ ഇത്രയും വലിയ ഗുരുതരമായ ഒരു അപകടം ഉണ്ടാക്കാൻ ഇടയാക്കിയതെന്ന് കൂടിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ദേശീയപാതയിലേക്ക് കടന്ന് അമിത വേഗത ഉണ്ടായിരുന്നു. പക്ഷേ ആ വേഗതയിൽ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ശ്രദ്ധക്കുറവ് മൂലം എതിർദിശയിൽ വന്ന K S R T C fast passenger കാണാതിരുന്ന ഇടയിലേക്ക് വന്നതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു അപകടം ഉണ്ടായതും. പിന്നീട് നാട്ടുകാർ ചേർന്ന് ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ ആളുകൾ ഈ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളെ മുഴുവൻ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനെ ഇത്രയും അധികം ആളുകൾക്ക് ജീവഹാനി ഉണ്ടാകുന്ന തരത്തിലേക്ക് ഒരു അപകടം ഉണ്ടാകുന്ന സ്ഥലമല്ല, ഇങ്ങനെ ഒരു ഒരുപാട് അപകടം ഉണ്ടാകുന്ന ഒരു ആക്സിഡന്റ് പ്രോൺ മേഖലയൊന്നും അല്ല ഈ കളർകോട് സ്ഥലം. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഇത്ര അപകടം ഉണ്ടായത് അടക്കമുള്ള കാര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പരിശോ പരിശോധിക്കുകയാണ്. ഇപ്പോൾ ആലപ്പുഴ തഹസിൽദാർ എ ഡി എം അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാളെ ആലപ്പുഴ ജില്ലയ്ക്ക് ഈ മഴ കനത്തതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലയിലെ എല്ലാ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒൻപതരയോടുകൂടിയാണ് ആലപ്പുഴ കളർകോട് ഈ അപകടം ഉണ്ടാകുന്നതും ഈ നാട്ടിലുള്ള ആളുകൾ ഇവിടെ എത്തി വലിയ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളേക്ക് എത്തിക്കുന്നതും. എന്താണെങ്കിലും ഇവരെവിടെ പോയതാണ്, എങ്ങോട്ടേക്ക് പോവുകയായിരുന്നു, ഈ വാഹനത്തിന് വേഗതയുണ്ടായിരുന്നു, എന്താണ് കൃത്യമായ അപകട കാരണം എന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോഴും എത്തിച്ചേരേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ മരിച്ച വിദ്യാർത്ഥികളുടെ കൃത്യമായ പേര് വിവരങ്ങൾ, ഇവരുടെ അഡ്രസ്സ്, ഇവരുടെ ഏത് സ്വദേശികളാണ് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യത ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ എ ഡി എം അല്ലെങ്കിൽ തഹസിൽദാർ വ്യക്തമാക്കിയ പേരനുസരിച്ച് അഞ്ചു പേർ മരിച്ചു എന്നുള്ള വിവരം കൺഫേം ആണ്. പക്ഷേ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണെന്നുള്ള വിവരം കൂടി ലഭ്യമായിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് പേർ ബ്രോട്ടത്താണ് പോകും വഴി അങ്ങോട്ടേക്ക് എത്തിക്കുന്ന വഴി മരിക്കുകയും ഒരാളെ അവിടെ ചികിത്സയ്ക്ക് എത്തിച്ച ശേഷം മരിക്കുകയും ഒരാൾ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയുമായിരുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് പ്രാഥമികമായി ലഭ്യമായിട്ടുള്ളത്. സുഹൈൽ.
മൂന്ന് പേർ തൽക്ഷണം മരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അപകടത്തിന്റെ ആഘാതം നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിൽ പാലക്കാട്, ലക്ഷദ്വീപ്, കണ്ണൂർ സ്വദേശികൾ ഉണ്ടെന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകുന്നു. ചികിത്സയിൽ രണ്ട് പേരുണ്ട്. അതിൽ ഒരാളുടെ നില വലിയ പ്രശ്നങ്ങളില്ല എന്നാണ് ആരോഗ്യമന്ത്രി അടക്കം നമ്മോട് പ്രതികരിച്ചത്. അത് വാഹനം ഓടിച്ചിരുന്ന ആളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. അതുകൊണ്ട് ഇടിയുടെ ആഘാതം ലെഫ്റ്റ് ഭാഗത്തായിരുന്നു ഏറെയും ഉണ്ടായിരുന്നത്. റൈറ്റ് ഭാഗത്തേക്ക് വലിയ രീതിയിൽ ആഘാതം ഉണ്ടായില്ല. ഡ്രൈവർ സൈഡിന്റെ ഭാഗത്തേക്ക് അത്രയും ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നടക്കം മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു ശ്രദ്ധക്കുറവ്, ചെറിയ രീതിയിലൊരു അപ അമിത വേഗത അമിത വേഗത സ്ഥിരീകരണമില്ല, ഒരു ശ്രദ്ധക്കുറവ് ഉണ്ടായെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം, ഒരു സംശയം ഒരു സംശയം മോട്ടോർ വാഹന വകുപ്പ് അടക്കം പങ്കുവെക്കുന്നു.